എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണത്തിന് വന്ന ആൾക്കാരൊക്കെ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, അതെ ഇനി എല്ലാരും കൂടെ ഒന്നുകൂടെ വരേണ്ട വരുമെന്ന് പറയണ. അല്ല അതെന്തിനാ നന്ദിനി എന്ന് ചോദിക്കുകയാണ്. അല്ല ഇതിപ്പോ കല്യാണത്തിന് അന്ന് താലി അഴിക്കലല്ലേ നടന്നിട്ടുള്ളൂ, ആ താലി വീണ്ടും ആ വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അതെ നിങ്ങള് ഒന്നുകൂടെ വരേണ്ടി വരും, അത് പക്ഷെ താലി കെട്ടാനല്ലെന്ന് പറയണ. പിന്നെയോ അത് പിന്നെ വേദയുടെ വിക്രത്തിന്റെ കുഞ്ഞിനെ നൂലുകെട്ടിനായിരിക്കും എന്ന് പറയണം. ശരിക്കും നന്ദിനി കിട്ടൊരു അടി തന്നെയാണ് മുത്തശ്ശി കൊടുക്കണേ. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ശ്രീ ചോദിച്ചു, എന്ത് പരിപാടിയൊക്കെ നന്ദിനി നീ പറയണേ, നിനക്കിത് എന്താന്ന് ചോദിക്കണം, ആൾക്കാരൊക്കെ നിൽക്കുന്ന ഒരു ബോധമില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞിട്ട് കാര്യമില്ല, വിഷം കുത്തി നിറച്ചിങ്ങനെ വെച്ചേക്കുമല്ലേ, ഇടയ്ക്കിടയ്ക്ക് വന്ന് ചീറ്റിയില്ലേ എങ്ങനെയാ എന്ന് ചോദിക്കണം. നന്ദിനി പറഞ്ഞു, അമ്മ എന്നെ കുറ്റപ്പെടുത്തുവാണെന്ന് ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, കുറ്റപ്പെടുത്തുമല്ല, നിന്റെ കർണം പൊത്തിയൊന്ന് തരുവ ചെയ്യണ്ടേ, കമലയെ വഷളാക്കി വിടുന്നേ, കമലയെ ഇടയ്ക്കിടയ്ക്ക് നല്ലത് കൊടുക്കുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറയണം. അവള് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചീത്ത പറയണം. ഈ സമയത്ത് വേദ വിളിച്ചു, മോള് ഫുഡ് കഴിച്ചില്ലോന്ന് ചോദിക്കുവാണ്. ഇല്ലമ്മേ, എന്നാ ഞാൻ വിക്രത്തിനെ കൂടെ പോയി വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ എന്തിയാണ് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. അച്ഛമ്മ എന്നിട്ട്, എടാ നീ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അത് അച്ഛമ്മ എനിക്ക് അത്യാവശ്യമായിട്ട് ശ്രീനിവാസ് സാറിനെ ഒന്ന് കാണണം, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറയാ. ദേ ഇന്നലെ പോണെന്ന് ഓർത്തിരുന്ന പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞേ, അതൊന്നും പറ്റില്ല, ഇപ്പൊ നീയേ എല്ലാവരോടും ഒപ്പം ഇരുന്ന് ഒരുമിച്ച് ആഹാരം കഴിക്കണം, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, വേദമോളോട് ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന് പറയാ. എന്നെ അതിലൊന്നും കിട്ടത്തില്ല എന്ന് പറയണം. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കാ. അച്ഛമ്മ പറഞ്ഞ പോലെ എല്ലാം ഞാൻ അനുസരിച്ചില്ലേ, ഇനി അച്ഛമ്മ എന്താണെങ്കിലും എന്നെ എന്റെ വഴിക്ക് വിട്ടേക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ദേ വിക്രം, നിനക്കിങ്ങനെ ഒഴിഞ്ഞു മാറി പോകാനൊന്നും പറ്റില്ല, നീ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം എടുത്ത് തലയിലേക്ക് വെച്ചിരിക്കുന്ന പറയാ. പിന്നെ തലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പോലും എനിക്ക് ആ ഉത്തരവാദിത്വം അങ്ങോട്ട് ഇഷ്ടമില്ലെങ്കിലോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛമ്മ എന്തിനാ എന്നെ നിർബന്ധിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, എടാ വിക്രം, നീ ആ താലി തട്ടി തെറിപ്പിച്ച സമയത്ത് അവളുടെ കഴുത്തിൽ തന്നെ കൃത്യമായിട്ട് അത് വന്ന് വീണില്ലേ, എന്തുകൊണ്ടാ? ഭഗവാൻ നിശ്ചയിച്ചാന്ന് പറയണ. ഓ, ഭഗവാൻ നിശ്ചയിച്ചാണ് പോലും, എന്ത് പറഞ്ഞാലുണ്ട് ഒരു ദൈവം നിശ്ചയിച്ചാണ്. അങ്ങനെയാണെങ്കിൽ 2 ദിവസം മുമ്പ് എന്നെ കൊല്ലാണ്ട് ആൾക്കാർ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു, അതും ഭഗവാന്റെ നിശ്ചയമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഭഗവാനെ പിടിച്ചങ്ങോട്ട് കളിച്ചോളൂ എന്ന് പറയണം. ഈ സമയം അച്ഛമ്മ ഒന്നും ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അച്ഛമ്മയ്ക്ക് ഉത്തരം മുട്ടിയില്ലേ, അന്നെങ്കിലേ ഞാൻ പോയിട്ട് വരട്ടെ, എന്നെ വെറുതെ നിർബന്ധിക്കൊന്നും വേണ്ട, അച്ഛമ്മ അവളും എല്ലാരും കൂടെ ഒരുമിച്ച് വരുന്ന ആഹാരം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് അച്ഛമ്മ അകത്തേക്ക് കയറി വരുമ്പത്തേനും കമല ചോദിച്ചു, അല്ല അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കാണ്. അവൻ പുറത്തേക്ക് അത്യാവശ്യമായിട്ടെന്ന് പറഞ്ഞ് പോയെന്ന് പറയാണ്. അങ്ങനെ വേദയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യും, ബാ നമുക്ക് ആഹാരം കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പത്തേനും മാഷ് അങ്ങോട്ടേക്ക് വന്നേ. മാഷ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം നിങ്ങളാരും എതിർപ്പൊന്നും പറയല്ല, എതിരും പറയാൻ പോകരുത്. എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളെല്ലാവരും വ്യക്തമായിട്ട് കേൾക്കണമെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അല്ല കമല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രണ്ട് കുടുംബക്കാരും എടുത്ത തീരുമാനമാണല്ലോ ഇവരെ രണ്ടുപേരും ഒന്നിപ്പിക്കാനായിട്ട്. എന്നിട്ട് നിന്റെ മകൻ എന്താ ചെയ്തേ? ആ മണ്ഡപത്തിൽ വെച്ച് ആ താലി തട്ടി തെറിപ്പിക്കാനല്ലേ ശ്രമിച്ചതെന്ന് ചോദിക്കണം. ഇതിനു വേണ്ടിയിട്ടാണോ രണ്ട് കുടുംബക്കാരും ഒത്തൊരുമിച്ച് കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചതെന്നൊക്കെ ചോദിക്കുക. അവനിപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല. ഇതൊക്കെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോണ്ട, ഈ കുട്ടിക്ക് നല്ലൊരു ജീവിതം, അതായത് നമ്മളായിട്ട് പാഴാക്കലെന്നൊക്കെ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അല്ല അത് പിന്നെ മാഷെ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഇങ്ങനെയുള്ള ഒരുത്തന് കൂടെ ജീവിച്ച് ഈ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞേ ഈ കുട്ടിയോട് ഇവിടെ നിൽക്കണ്ട, പോകാൻ പറഞ്ഞേ. മോളെ നിനക്ക് ഇനിയും സമയമുണ്ട്, നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. അവന്റെ സ്വഭാവം അറിയാലോ, അവൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിന്റെ ഉദാഹരണം ഒന്ന് കണ്ടത്, അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ അങ്ങനത്തെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അങ്ങനെ നീ പറയരുത് സുധാകര, എത്രയാന്ന് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും പിരിക്കാൻ പറ്റില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു സംഭവിച്ചത്. ആ താലും വിക്രം തട്ടി എറിഞ്ഞിട്ടും അത് വേദമ്മളുടെ കഴുത്തിൽ തന്നെ കൃത്യമായിട്ട് വന്ന് വീണില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞ് മാഷ് പറഞ്ഞു, അമ്മയൊന്നും നിർത്തുന്നുണ്ട് അമ്മയുടെ വീട്ടിത്തം. കഴുത്തെ തന്നെ വീണു പോലും. ശരിക്കും പറഞ്ഞാല് താലി അഴിക്കുക ചടങ്ങല്ലേ നടന്നേ, ഒന്ന് ഓർത്തു നോക്കിയേ. താലി ശരിക്കും അവൻ അഴിക്കുകയോ ചെയ്തേ, അല്ലാതെ വീണ്ടും കെട്ടുവല്ല ചെയ്തേ. ഇന്ന് ശരിക്കും അതാ നടന്നേന്ന് പറയണേ. എനിക്കിനി കൂടുതലൊന്നും പറയല്ല, മോൾക്ക് നല്ലൊരു ജീവിതമുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിൽ എനിക്കിപ്പോ എന്താ എന്നൊക്കെ ചോദിച്ച് മാഷ് തിരിഞ്ഞടക്കാൻ തുടങ്ങുന്ന സമയത്ത് വേദ വിളിക്കുവാണ്. വേദ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ. അച്ഛൻ ശരിക്കും ഈ കല്യാണം നടക്കാൻ ആഗ്രഹിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ കള്ളം പറയില്ല എന്ന് എനിക്കറിയാം, അച്ഛന് കള്ളം പറയാൻ സാധിക്കില്ല. രണ്ട് കുടുംബക്കാരും തമ്മിൽ ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഈ വിവാഹബന്ധം മുന്നോട്ട് പോകണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. അതുകൊണ്ടല്ലേ അച്ഛൻ എന്നോട് പറഞ്ഞത് മാഷേന്ന് ഇത് ഇനി മുതലുള്ള വിളി വേണ്ട, അച്ഛാന്ന് വിളിച്ചാൽ മതിയെന്ന്. അതിനർത്ഥം അച്ഛന്റെ മനസ്സിന്റെ കോളിൽ എവിടെയോ ഞാൻ മരുമോളാന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. ഈ കുടുംബത്തെ ഞാൻ വേണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. മാഷൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, എനിക്കത് മാത്രം മതി അച്ഛാ. എനിക്കിപ്പം നിങ്ങളെല്ലാരും ഉണ്ടല്ലോ. എന്റെ ഭർത്താവ് എന്നെ ഇപ്പൊ അംഗീകരിക്കുന്നില്ലായിരിക്കാം, എന്നോട് ദേഷ്യമായിരിക്കും. പക്ഷെ ഇത്ര സ്നേഹമുള്ള ഒരച്ഛന്, ഒരമ്മ, ഒരച്ഛമ്മ ഇവരെല്ലാരും ഉള്ളപ്പോ പിന്നെ എനിക്ക് എന്താ വേണ്ടേ? പിന്നെ വിക്രത്തിന്റെ കാര്യം, വിക്രത്തിനെ ഞാൻ നേരെ ആയിക്കോളാന്ന് പറയാ. പിന്നീട് വേദ പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ എനിക്ക് വിക്രത്തിനെ നന്നാക്കി എടുക്കാണ്ട് സാധിക്കും. ഒരാള് തെമ്മാടിയായതുപോലെ തന്നെ അയാളെ നല്ലവനാക്കാനായിട്ട് സാധിക്കില്ലെന്ന് ചോദിക്കുകയാണ്. എനിക്ക് വിക്രത്തിനെ സ്നേഹം കൊണ്ട് തന്നെ അവനെ നന്നാക്കി എടുക്കാൻ സാധിക്കും എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയം കമല വന്ന് വേദന കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. കാരണം കമലയ്ക്ക് മനസ്സിലായി ഇവളെ കൊണ്ട് വിക്രത്തിനെ നന്നാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം. ആ സമയത്ത് വിക്രം നേരെ പോകുന്ന ശ്രീകാന്തിനെ കാണാനാണ്. അപ്പൊ വഴിക്ക് വെച്ച് ശ്രീകാന്തിനെ കാണുവാണ്. ശ്രീകാന്ത് ഫോൺ വിളിച്ചോണ്ട് വരുവാണ്. ശ്രീകാന്ത് പറഞ്ഞു, ആ സമയത്ത് അവനെ നമ്മൾ വഴിക്കിലിട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അവനെ നമ്മൾ അവിടുന്ന് എടുത്ത് അവൻ മരിച്ചു വരുമെന്ന് ഉറപ്പ് വരുത്താണ് നമ്മുടെ കടമയായിരുന്നൊക്കെ പറയാണ്. അപ്പോഴേക്കുമാണ് വിക്രത്തിന്റെ ബൈക്ക് വന്ന് കാറ് വിലങ്ങുന്നത്. പെട്ടെന്ന് തന്നെ ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രത്തിനെ കണ്ടപ്പോൾ ശ്രീകാന്ത് ഒന്നും ഞെട്ടിപ്പോയി. ഈ സമയത്ത് വിക്രം എന്ത് ചെയ്യണം, അവിടെ കിടക്കുന്ന വലിയൊരു കമ്പെടുത്തിട്ട് ഗ്ലാസ് അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ഗ്ലാസ് തുറന്നിട്ട് പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ അടിച്ചു പൊട്ടിക്കരുത്, ഞാൻ ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ട് ഇറങ്ങി വന്നു. ശ്രീകാന്ത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ആഹാ കൊള്ളാലോ, എടോ നിങ്ങൾക്ക് എന്ത് ബുദ്ധിയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഒന്നുമല്ലേലും എന്നെ അടിച്ചിട്ടിട്ട് പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതല്ലായിരുന്നോ, ഞാൻ മരിച്ചു വരുമെന്ന് ഉറപ്പ് വരുത്തേണ്ടതല്ലേ, ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അല്ല വിക്രം എന്തൊക്കെയാ പറയണേ, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയാ. പങ്കില്ല പോലും, ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടാ, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് ശ്രീകാന്തിനോട് പറയാണ്. എടാ നിനക്ക് നാണമുണ്ടോ? നാണം ഉണ്ടായിരുന്നു നീ അങ്ങനെ 2-3 പേരുമായിട്ട് വന്ന് ആക്സിഡന്റ് ഉണ്ടാക്കി ആക്രമിക്കാൻ ശ്രമിക്കോ? എടാ ആണാണെങ്കിലും നേർക്ക് നേരെ വരണം, അതാ ചെയ്യേണ്ടത്, അതാ ചങ്കൂറ്റം. ഞാനൊക്കെ അങ്ങനെ ചെയ്തിരിക്കുന്നേ, അല്ലാതെ പാത്തും പതുങ്ങി പുറയുന്ന് വന്ന് കുത്തുമല്ല ചെയ്യേണ്ടതെന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ വിക്രം ഞാൻ കൂടുതലൊന്നും പറയണ്ടാ, നീ എന്നെ ഒന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പക്ഷെ അതിന് പകരം ഞാൻ വീട്ടിട്ടില്ല. ഇപ്പൊ വേണം ഈ നിമിഷം വേണം എനിക്ക് നിന്നെ ശരിയാക്കാന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യില്ല വിക്രം എന്ന് പറയണം. ചെയ്യില്ലെന്നല്ലേ, അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എടാ നിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും കൂടെ തീരുമാനിച്ച് കല്യാണം നടത്താൻ തീരുമാനിച്ചല്ലേ, എന്നിട്ടല്ലേടാ അതിനകത്തേക്ക് നീ പണി തരാൻ വന്നേ. എടാ ആണാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ചെയ്യണ്ടേ, നിന്റെ പെങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവണമെന്ന് നീ കരുതിയില്ലേ? എടാ അങ്ങനെയാണ് നീ അവളെ വിളിച്ചോണ്ട് പോകാൻ മേലായിരുന്നോ? ഇത്രയും നാളായില്ലേ, ഇന്ന് വരെ ഞാനും അവളും തമ്മില് വേറൊരു ബന്ധമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളെ വിളിച്ചോണ്ട് പോയി കൂടായിരുന്നോ? എന്നിട്ട് വലിയ ആൾ കളിച്ചോണ്ട് വന്ന് നിൽക്കുന്നു നാണമില്ലാത്തവര് എന്നൊക്കെ പറയുകയാണ് ശ്രീകാന്തിനോട്. പിന്നീട് വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ 5 മിനിറ്റൂടെ കൈയും കെട്ടി നോക്കി നിന്റെ മുന്നിൽ നിൽക്കാം. നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ എന്നെ തല്ലുവോ കൊല്ലുവോ എന്ത് വേണമെങ്കിലും ചെയ്യുക, 5 മിനിറ്റ് അത് നിനക്ക് പറ്റുമോന്ന് ചോദിക്കുക എന്നും പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കൈ കെട്ടി നിൽക്കുകയാണ്. ശ്രീകാന്ത് അനങ്ങുന്നേ ഇല്ല. ശ്രീകാന്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. വിക്രം പറഞ്ഞു, ഒരിക്കലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഒറ്റയ്ക്ക് വന്നിട്ട് നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്. എടാ ആണാണെങ്കിൽ അതിന്റെ ആണത്വമെങ്കിലും കാണിക്കണം എന്ന് പറയാ. നിനക്ക് നാണം ഉണ്ടോടാ കൂട്ടമായിട്ട് ഒന്ന് ആക്രമിക്കാനായിട്ട്, അതും ഇരുട്ടിന്റെ മറവില്. ഇനി മേലാല് ഇമാതിരി പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ നിന്നെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കും, എന്റെ അളിയനാന്ന് ഞാൻ വിചാരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ അവിടെ ഇട്ട് ചുട്ടിട്ട് കൂട്ടുവാണ് ശ്രീകാന്തിനെ. ശ്രീകാന്ത് ആകെപ്പാടെ നാണം കെട്ടുപോയി.
പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് മുറിയിലേക്ക് കയറി സമയത്ത് വേദ മുറിയിലിരിക്കുന്നുണ്ട്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, നീയോ, നീ എന്തിനേ മുറി കയറി ഇരിക്കണമെന്ന് ചോദിക്കണം. ആഹാ, അത് കൊള്ളാലോ വിക്രു, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭർത്താവിന്റെ മുറിയിലല്ലേ ഭാര്യ ഇരിക്കട്ടെ എന്ന് ചോദിക്കാം. കല്യാണം കഴിഞ്ഞാലോ? എന്താ മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ എത്ര തവണ എന്റെ കഴുത്തെ ചരട് കെട്ടി? ഒരു 5-8 തവണയെങ്കിലും കെട്ടിയില്ലേ? എന്നിട്ട് നിങ്ങൾക്കെതിരായിട്ട് മനസ്സിലായിട്ടില്ല ഞാൻ ഭാര്യ എന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, ദേ മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോണമെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അങ്ങനെ ഇറങ്ങിപ്പോകാൻ വേണ്ടി വന്നതല്ല ഞാൻ, നിങ്ങളോട് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. പക്ഷേ ഇവളിത് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ ഇത്തിരോടെ വിക്രത്തിന്റെ അടുക്കിലേക്ക് നിന്നു. എന്നിട്ട് പറഞ്ഞു, അത് വിക്രു, ഇനി നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, ഞാൻ ഭാര്യയാണെങ്കിൽ ഞാൻ ഈ മുറിയിൽ തന്നെ കിടക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, പിന്നെ ഒരു ഭാര്യ വന്നിരിക്കുന്നു, എന്താ ഞാൻ ഭാര്യയല്ലേ, നിങ്ങൾ എന്റെ കഴുത്ത് താലി ആർത്തിയില്ലേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ താലി ആർത്തിയൊന്നുമില്ലെന്ന് പറയണം. പിന്നെന്താ, ദൈവം വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ താലി എന്റെ കഴുത്തി വീണോന്ന്, അതല്ലേ നിങ്ങളത് വേണ്ടാന്ന് പറഞ്ഞ് തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും എന്റെ കഴുത്തിലേക്ക് തന്നെ വീണേന്ന് ചോദിക്കുകയാണ്. ദേ വിക്രു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിപ്പോ എന്റെ ഭർത്താവാ, നിങ്ങൾക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാൻ പറ്റുമെന്നില്ലെന്ന് പറയണം. ഒരു പെണ്ണ് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് നേർക്ക് നേരെ നോക്കി രണ്ട് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂളിപ്പാടുള്ളൂ നിങ്ങളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, പിന്നെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ വേദ ഇച്ചിരോട് അടുത്തേക്ക് കഴിഞ്ഞപ്പത്തിനും വിക്രം പറഞ്ഞു, നീ എന്തിനാ എന്റെ അടുത്തേക്ക് വരണമെന്ന് ചോദിക്കുക. അതാ പറഞ്ഞത് നിനക്ക് എന്നെ പേടിയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രത്തിന് ഭയങ്കര ടെൻഷനായി. വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇതേ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞോണ്ട് താലി കെട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെ അധികാരം എടുക്കാൻ എന്റെ അടുത്തേക്ക് വന്നോണ്ടല്ലോ. വേദ പറഞ്ഞു, പിന്നെന്ത് ചെയ്യണം, ഞാൻ അധികാരം എടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. പിന്നീട് വേദ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങള് കെട്ടും കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എങ്ങോട്ടോ ഒരു പോക്കങ്ങോട്ട് പോയായിരുന്നല്ലോ, എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത്ര വെപ്രാളപ്പെട്ട് നിങ്ങൾ എങ്ങോട്ടാ ഓടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, പോയത് നിന്റെ ഞാൻ പറയുന്നില്ല എന്ന് പറയണ. പറ വിക്രു, നിങ്ങൾ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, നിന്റെ തന്തയെ കാണാനെന്ന് പറയണം. നിന്റെ തന്ത കല്യാണത്തിന് കെട്ടുന്ന സമയത്ത് വീണായിരുന്നല്ലോ, വീണ് ബോധം പോയായിരുന്നല്ലോ, അപ്പൊ കാണാൻ വേണ്ടി പോയതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് വേദ പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിക്കും ആ സമയത്ത് അച്ഛൻ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോണെന്നോർത്താ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തതാണ്. പക്ഷെ ആ സമയത്താണ് അപ്രത്യക്ഷമായിട്ട് നിങ്ങളുടെ താലി എൻ്റെ കഴുത്തെ വന്ന് വീണേ. അത് മാത്രമല്ല പിന്നീട് എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റിയില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് സങ്കടമായിപ്പോയി. കാരണം വേദ കരയുന്ന കണ്ടപ്പോ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നിന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പറയണ. വേദ പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞു, എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ലാന്ന്, എൻ്റെ അച്ഛൻ റിക്കവറായി വീട്ടിലെത്തിയെന്നൊക്കെ അറിഞ്ഞു. എന്നാലും ഇപ്പൊ എനിക്ക് തോന്നുക ഒന്നും വേണ്ടിയിരുന്നില്ലാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം പറഞ്ഞു, അതെല്ലാം ഞാൻ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, അതെ അങ്ങനെ അങ്ങോട്ട് കൈയൊഴിയാൻ ശ്രമിക്കണ്ട, നിങ്ങളെന്റെ കഴുത്തിൽ താലി ആർത്തിയതാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ ആജീവനാന്തകാലം ജീവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കിപ്പോ എന്നാ ചെയ്താലും എനിക്കൊരു കാര്യം ഉറപ്പാ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ട് അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഞാൻ മിണ്ടായിരിക്കുന്നൊന്നുമില്ല, ഞാനിതിനെ മിണ്ടായിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ടോമാഞ്ചേരി കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.